ജപ്പാനിൽ ഇപ്പോൾ അവിടെ ഒരു നമ്മൾ ഇവിടെ പണ്ട് സ്വദേശി നയം എന്നൊക്കെ പറയുന്ന പോലെ അവിടെ ഒരു സ്വദേശി നയം ഉണ്ടായി വരികയാണെന്നൊക്കെയാണ് കേൾക്കുന്നത്. അതായത് വിദേശികളോടൊരു അസഹിഷ്ണുത ഉണ്ടായി വരുന്നെന്ന് കേൾക്കുന്നു. വിദേശികൾ രാജ്യം വിട്ടു പോകണം, അവിടെ തങ്ങി നിൽക്കുന്നതിനോട് അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം ഇപ്പോൾ ഒരു രോഷം വിദേശികളോടുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യക്കാരോട്, അത് മലയാളികളോട് എന്ന് എടുത്തു പറയണം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത് അവിടെ ഒരു അപകടകരമായിട്ടുള്ളൊരവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ അവിടുത്തെ പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികൾ കൂടി ഇത് ഏറ്റെടുത്തിട്ടുണ്ട്, ജനങ്ങളുടെ ഇത് അവരുടെ വോട്ട് ബാങ്കിന് വേണ്ടിയായിരിക്കും. അപ്പോൾ അതൊരു അപകടകരമായിട്ടുള്ളൊരു സാഹചര്യമല്ലേ? ഇത് എങ്ങനെയാണ് മലയാളികളെ ബാധിക്കാൻ പോകുന്നത്?
ജപ്പാനെ സംബന്ധിച്ച് ഇത് വളരെ കൗതുകമുള്ള ഒരു വാർത്തയാണ്. ജപ്പാൻ പൊതുവെ ഭാരതീയരെ വളരെ ബഹുമാനത്തോടെ ആദരവോടെ കാണുന്ന ഒരു രാജ്യമാണ്. മാത്രമല്ല ജപ്പാനും ഇന്ത്യയും തമ്മിൽ നല്ല സൗഹൃദമാണ് ഉള്ളത്. പക്ഷേ ഇപ്പോൾ ജപ്പാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സാമൂഹികമായ മാറ്റം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആൾക്കാർ താമസിക്കുന്ന രാജ്യം അതാണ് ജപ്പാൻ. അതായത് 110 വയസ്സിന് വരെ മുകളിൽ ഉള്ള ആൾക്കാർ അവിടെ ധാരാളമുണ്ട്. 100 വയസ്സിന് മുകളിലുള്ള ജപ്പാൻകാരുടെ എണ്ണം 10 ലക്ഷമാണ്. ജപ്പാന്റെ ജനസംഖ്യ വെച്ച് നോക്കുമ്പോൾ അത് വലിയ വലിയ ഒരു സംഖ്യയാണ്. ജപ്പാന്റെ ശരാശരി പ്രായം 80 വയസ്സാണ്. എന്ന് പറഞ്ഞാൽ പടുവൃദ്ധന്മാരുടെ രാജ്യമായി ജപ്പാൻ മാറിക്കഴിഞ്ഞു. ചെറുപ്പക്കാർ തീരെയില്ല. അവിടുത്തെ ബർത്ത് റേറ്റ് എന്ന് പറയുന്നത് 1:1.2 ആണ്. എന്ന് പറഞ്ഞാൽ ഒട്ടും ഗ്രോത്ത് ഇല്ല, പോപ്പുലേഷൻ ഗ്രോത്തേ ഇല്ല. അതുകൊണ്ട് ജപ്പാനിലെ ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വിദേശികൾ അവിടെ വന്നേ പറ്റൂ, ജോലി ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു സാമൂഹിക സാഹചര്യം ആ രാജ്യത്ത് നിലനിൽക്കുകയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ അവര് ദശലക്ഷക്കണക്കിന് വിദേശികളെ ജപ്പാനിലേക്ക് വിദ്യാർത്ഥികളായും തൊഴിലാളികളായും സ്വീകരിക്കുന്നുണ്ട്. അവർക്ക് ഭാഷ പഠിപ്പിക്കാനും സ്കോളർഷിപ്പ് കൊടുക്കാനും ജോലി കൊടുക്കാനും ഒക്കെ ജപ്പാനിലെ ഗവൺമെന്റ് തന്നെ മുൻകൈ എടുക്കുന്നുണ്ട്. ധാരാളം NGOകൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആ NGOകളെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അവിടെ വന്നിരിക്കുന്ന സംഭവം, ഈ പുറത്തുനിന്ന് വന്ന ആൾക്കാർ, അത് ഏത് രാജ്യത്തു നിന്ന് വന്നവരാണെങ്കിലും അവർക്ക് അവിടെ ജനസംഖ്യയിൽ ഒരു വലിയ മുന്നേറ്റമുണ്ടാവുകയും വൻതോതിലുള്ള ജോലികൾ അവർക്ക് കിട്ടി സാമ്പത്തിക ഭദ്രതയുണ്ടാവുകയും അവർ ജപ്പാനിന്റെ പൊതുജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്തപ്പോൾ ഒരു കാര്യം അവർ ശ്രദ്ധിച്ചില്ല, ജപ്പാൻ ഒരു സംസ്കാരമുണ്ട് എന്നുള്ളത്, ജപ്പാന്റെ ദേശീയ വികാരമുണ്ട് എന്നുള്ളത്. ജപ്പാന്റെ ദേശീയ വികാരം, അവരുടെ സംസ്കാരം എന്നൊക്കെ പറയുന്നത് വലിയ ഒരു പാരമ്പര്യമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ജപ്പാനിലെ രാജകുടുംബം 2000-ലധികം വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് പോരുന്ന രാജകുടുംബമാണ് ജപ്പാനിലുള്ളത്.
അപ്പൊ ജപ്പാനിൽ ഇപ്പോഴും ചക്രവർത്തിയുണ്ട്. അപ്പൊ ആ തരത്തിലുള്ള ഒരു വലിയ പാരമ്പര്യത്തെ കാത്തു സൂക്ഷിക്കുന്നു എന്നത് കൂടാതെ ജപ്പാന് സ്വന്തമായിട്ടൊരു മതമുണ്ട്, ഷിൻഡോ മതം എന്ന് പറയും. ഈ ഷിൻഡോ മതത്തിന് ഗ്രന്ഥമില്ല. ബാക്കി എല്ലാ മതത്തിനും ഗ്രന്ഥങ്ങളുണ്ട്, പക്ഷെ ഷിൻഡോ മതത്തിന് എഴുതപ്പെട്ട ഗ്രന്ഥമില്ല. എങ്കിൽ പോലും അവർക്ക് ക്ഷേത്രങ്ങളുണ്ട്, പൂജകളുണ്ട്. അവരൊരു ഭാരതീയ സംസ്കാരവുമായിട്ട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു സംസ്കാരമാണ് അവിടെയുള്ളത്. ഈ ഷിൻഡോ മതം എന്ന് പറയുന്നത് അങ്ങനെയാണ്. പിന്നെ അവിടെ ബുദ്ധിസ്റ്റുകളുണ്ട്, നാമമാത്രമായ തോതിൽ ക്രിസ്ത്യാനികളും അല്ലെ കുറച്ച് മുസ്ലിങ്ങളും ഒക്കെ ഇപ്പൊ എത്തിയിട്ടുണ്ട്. പക്ഷെ എങ്കിലും ജപ്പാന്റെ ദേശീയത എന്ന് പറഞ്ഞാൽ അതിശക്തമാണ്. ഞാനൊരു ഉദാഹരണം പറയാം. അമേരിക്കയുമായിട്ടുള്ള അവരുടെ വിരോധം, ആറ്റം ബോംബ് ഇട്ടതിന് ശേഷമൊക്കെയുള്ള ആ ഒരു വലിയ ദേശീയ വികാരമുണ്ടായ സമയത്ത് അമേരിക്കയിൽ നിന്ന് ആപ്പിളുകൾ ഇറക്കുമതി ചെയ്തു ജപ്പാൻ. അന്ന് അവിടുത്തെ നിയമം അനുസരിച്ച് അത് തടയാനുള്ള കരുത്തൊന്നും ജപ്പാൻ ഉണ്ടായിരുന്നില്ല, ഗവൺമെന്റിനുണ്ടായിരുന്നില്ല. പക്ഷെ അവിടുത്തെ ജനങ്ങൾ ചെയ്തത് ഒരു ആപ്പിൾ പോലും അവർ വില കൊടുത്ത് വാങ്ങിച്ചില്ല എന്നുള്ളതാണ്. അമേരിക്കൻ ആപ്പിൾ വേണ്ട, അവരത് ബഹിഷ്കരിച്ചു. അവസാനം ആപ്പിൾ മുഴുവൻ അവിടെ കിടന്ന് ചീഞ്ഞുപോയി, വാരി കടലിൽ കൊണ്ട് തള്ളേണ്ടി വന്നു. അത്ര ദേശീയതയുള്ള സ്ഥലമാണ് ജപ്പാൻ. ആ ജപ്പാൻ അവരുടെ സംസ്കാരം, അവരുടെ പാരമ്പര്യം, അവരുടെ ദേശീയത ഇതെല്ലാം വളരെയേറെ ഗൗരവത്തോടു കൂടി കൈകാര്യം ചെയ്യുന്നവരാണ്. ആ നാട്ടിൽ ചെന്നിട്ട് അവിടുത്തെ അന്തരീക്ഷത്തോട് ഇഴുകിച്ചേരാൻ കഴിയാതെ ഏത് രാജ്യത്തു നിന്നാണോ വന്നത് ആ രാജ്യത്തിന്റെ സംസ്കാരവും ഒച്ചയും ബഹളവും വസ്ത്രധാരണവും ഭക്ഷണശീലവും മദ്യപാനവും ഇതെല്ലാം കൂടി തെരുവുകളെ കീഴടക്കുന്ന, പൊതുസ്ഥലങ്ങളെ കീഴടക്കുന്ന വളരെയേറെ ഒച്ചയും ബഹളവും ശബ്ദായമാനമായ അന്തരീക്ഷവും ഒക്കെ ഉണ്ടാക്കുമ്പോൾ പതുക്കെ പതുക്കെ ഈ ജപ്പാൻ വംശജരുടെ ഇടയിൽ, പ്രത്യേകിച്ചും ജാപ്പനീസിന്റെ ഇടയിൽ ഇതൊരു ശല്യമായി ഫീൽ ചെയ്തു തുടങ്ങി. കാരണം ജപ്പാന്റെ ഒരു സംസ്കാരം എന്ന് പറയുന്ന അങ്ങേയറ്റം അച്ചടക്കമുള്ള, വിനയമുള്ള, വിധേയത്വമുള്ള, മര്യാദയുള്ള, വ്യക്തിത്വത്തിന് അങ്ങേയറ്റം പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ്. ഈ ജപ്പാൻകാർ ദേഷ്യപ്പെടുന്നത് പോലും ചിരിച്ചോണ്ടാ. ഞാനൊരിക്കലൊരു എയർപോർട്ടിൽ വെച്ച് കുറച്ച് ജപ്പാൻകാരുടെ കൂടെ ക്യൂ നിൽക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ ക്യൂ നിന്നപ്പോ മുമ്പില് കൗണ്ടറിലിരിക്കുന്ന ആള് ഇവർ കൊടുക്കുന്ന കാർഡൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ അവര് ചോദിച്ചു, ഈ കാർഡൊക്കെ ഇന്റർനാഷണലി അക്സെപ്റ്റഡ് ആണല്ലോ, പിന്നെ ഇവിടെ മാത്രം എന്താണ് പ്രശ്നം? അപ്പോ കൗണ്ടറിലിരുന്ന ആള് പറഞ്ഞു, ഇത് ഔട്ട്ഡേറ്റഡ് ആണ്, ഈ കമ്പനിയുമായിട്ടുള്ള ഞങ്ങളുടെ കോണ്ടാക്ട് കഴിഞ്ഞ വർഷം തീർന്നതാണെന്ന് പറഞ്ഞു. വേറെ ഏത് രാജ്യക്കാരാണേലും ദേഷ്യപ്പെടുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തു. പക്ഷേ എന്റെ മുമ്പിൽ ക്യൂവിൽ നിന്ന ജപ്പാൻകാർ വളരെ ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് ആ പ്രതിഷേധം അറിയിച്ചത്. അപ്പൊ ജാപ്പനീസ് സംസ്കാരമാണത്, ഞാൻ നേരിട്ട് കണ്ടതാണ്. വേറെ ഏത് രാജ്യക്കാരാണേലും ദേഷ്യപ്പെടുക ഒക്കെ ചെയ്യും, പക്ഷെ ഇവർ ദേഷ്യപ്പെടുകയല്ല ചെയ്തത്, ഉറക്കെ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. അതാണ് അവർ ദേഷ്യപ്പെടുന്ന ശൈലി. അപ്പൊ ആ തരത്തിലുള്ള സംസ്കാരമുള്ള ഒരു നാട്ടിൽ പോയിട്ട് നമ്മുടെയൊക്കെ നാടൻ ഭാഷ പറഞ്ഞ കൂതറ രീതിയിലൊക്കെ പെരുമാറിയാൽ നാട്ടുകാർ സഹിക്കില്ല. അപ്പൊ നാട്ടുകാർക്കിടയിൽ ഒരു വലിയ വിരോധം ഉണ്ടായി. ജപ്പാനിൽ ഇപ്പൊ ഇലക്ഷൻ നടക്കാൻ പോവാ.
അതുകൊണ്ട് എലക്ഷനില് ഈ ഒരു വികാരത്തെ വോട്ടാക്കി മാറ്റാൻ അവിടുത്തെ ചെറിയ ചെറിയ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നുണ്ടെന്നാണ് വാർത്ത. അവരെന്ത് ചെയ്തു? ജപ്പാന്റെ സംസ്കാരത്തെ സംരക്ഷിക്കുക, വിദേശികളുടെ തോന്നിയാസം അവസാനിപ്പിക്കുക, അക്രമകാരികളായ വിദേശികളെ പുറത്താക്കുക എന്നൊക്കെയുള്ള ഡിമാൻഡുകൾ ജനങ്ങൾക്കിടയിലേക്ക് പ്രചരിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രചരിപ്പിച്ചപ്പോൾ അതിന് ഡിമാൻഡ് കിട്ടാൻ തുടങ്ങി. അതിനൊരു ഒരു ഒരു അക്സെപ്റ്റൻസ് കിട്ടി, സ്വീകാര്യത കിട്ടി. ഇതിപ്പോ ജാപ്പനീസ് പൊതുവികാരമായി മാറ്റാനുള്ള ഒരു അന്തരീക്ഷം അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നിന്ന് പോയ മലയാളികൾ അവിടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, തൊഴിലിന് വേണ്ടി ധാരാളം പേരുണ്ട്. അവരുടെയൊക്കെ അവിടുത്തെ നിലനിൽപ്പിനെ ഇത് ബാധിച്ചെന്ന് വരാം. ഇനി അതൊന്നുമല്ലെങ്കിലും വിദേശികളെ സ്വന്തം നാട്ടിലേക്ക് പ്രവേശിപ്പിക്കുന്നതിന് കർശനമായ നിയന്ത്രണങ്ങൾ ജപ്പാനിൽ ഉണ്ടായി എന്ന് വരാം. എന്തു തന്നെയാണെങ്കിലും മലയാളികളായ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും തൊഴിലാളികൾക്കും ഒരുപോലെ ആശങ്കാജനകമായിട്ടുള്ള വാർത്തകളാണ് വരുന്നത്. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ചില പാഠങ്ങളുണ്ട്. ഏത് നാട്ടിൽ ചെന്നാലും ആ നാടിന്റെ മര്യാദയെയും സംസ്കാരത്തെയും ബഹുമാനിക്കുക എന്നുള്ളത്. പക്ഷെ അതിന് മലയാളി വഴങ്ങിയാൽ മലയാളിക്ക് അവിടെ നിൽക്കാം. അതല്ല എങ്കിൽ മറ്റു നാടുകളിൽ ഇപ്പോൾ സംഭവിക്കുന്നത് പോലെ നമ്മളും അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടുകൂടായികയില്ല. ഇതാണ് ഇവിടുത്തെ അന്തരീക്ഷം.
അത് നമ്മുടെ ഒരു മലയാളിയുടെ ഒരു പ്രത്യേകത, മലയാളി എവിടെ ചെന്നാലും മലയാളിത്തം കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു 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 പതിവുണ്ട് അത്തരത്തിൽ. അതായത് നമ്മളാണ് എല്ലാം കേമം, എല്ലാം തികഞ്ഞവർ, എല്ലാം കേമന്മാർ നമ്മളാണ്, നമ്മുടെ എല്ലാം നല്ലതാണെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും മലയാളികൾക്ക് ഭയങ്കരമായിട്ടുണ്ട്, ഒരു എലൈറ്റിസം. അപ്പം ഈ പറയുന്ന രാജ്യങ്ങളിൽ, കാനഡയിലും അല്ലെങ്കിൽ ഈ പറയുന്ന നമുക്ക് ഈ പബ്ലിക് പെർമനൻറ്റ് റെസിഡൻസി തരുന്ന രാജ്യങ്ങളിൽ എല്ലാം തന്നെ മലയാളികൾ ഇത്തരത്തിലുള്ള ഒരു സ്വഭാവം ഇറക്കാറുണ്ട്. അപ്പോൾ നമ്മുടേത് എല്ലാം നല്ലത് എന്ന് പറയുന്നതിന് പകരം നല്ലതായിട്ടുള്ളതെല്ലാം നമ്മുടേതാക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് മലയാളി മാറിയില്ലെങ്കിൽ ഇനിയും പണി കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ സാർ?
തീർച്ചയായിട്ടും നമ്മളിപ്പോ ഏത് രാജ്യത്ത് ചെന്നാലും, ഇതിപ്പോ ജപ്പാൻ പോലും എന്ന് ഞാൻ പറയാൻ കാരണം, ലോകത്തെ ഏറ്റവും മര്യാദയുള്ള ഒരു രാജ്യമാണ് ജപ്പാൻ. ഏറ്റവും വിനയമുള്ള ജനതയാണ് ജാപ്പനീസ്. അവിടെ അവർക്ക് പോലും നമ്മളെ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ സഹനത്തിന്റെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു പ്രതികരണമായിട്ട് വേണം അതിനെ കണക്കാക്കാൻ. ഇത് മറ്റൊരു കാര്യമുണ്ട്. ഇന്നിപ്പം ഗ്ലോബലൈസേഷന്റെ കാലത്ത് ജപ്പാനിൽ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ലോകത്തെല്ലായിടത്തും അറിയും. അപ്പൊ ലോകത്തെല്ലായിടത്തും ജപ്പാന്റെ വിനയവും മര്യാദയും വളരെ പ്രശസ്തമാണ് താനും. അപ്പൊ അവിടെ പോലും അവർക്ക് പോലും സഹിക്കാൻ വയ്യാത്തവരാണ് നമ്മൾ എന്നൊരു പേരുദോഷം കേൾപ്പിച്ചാൽ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും നമുക്കിത് നേരിടേണ്ടി വരും. ഇപ്പോൾ വിദേശത്ത് പോയി പഠിച്ച് ജോലി ചെയ്ത് അവിടെ തന്നെ ചേക്കേറി അവിടുത്തെ പെർമനന്റ് റെസിഡൻസ് ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ധാരാളം മലയാളികൾ ഉള്ള സമയത്ത് നമ്മളെ സംബന്ധിച്ച് ആശങ്കാജനകമാണ്.
ഈ ഒരു വാർത്ത. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഏതൊക്കെ രാജ്യത്താണോ ഉള്ളത്, അമേരിക്ക ആവട്ടെ, യൂറോപ്പ് ആവട്ടെ, ഓസ്ട്രേലിയ ആവട്ടെ, മിഡിൽ ഈസ്റ്റ് ആവട്ടെ, എവിടെയാണെങ്കിലും അവിടെയൊക്കെ തന്നെ നമ്മുടെ സംസ്കാരം കൊണ്ട്, നമ്മളുടെ മഹത്വം കൊണ്ട്, നമ്മുടെ വിനയം കൊണ്ട്, എന്നാൽ നമ്മൾ കീഴടങ്ങണം, അടിമകളായി ജീവിക്കണം എന്നല്ല ഈ പറയുന്നതിന്റെ അർത്ഥം. മറിച്ച് സംസ്കാരം കൊണ്ട് ലോകത്തെ കീഴടക്കാൻ കഴിയുന്ന ഒരു മലയാളി ആ തരത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ഏത് രാജ്യത്തും നമ്മൾ സ്വീകരിക്കപ്പെടും. മലയാളി വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി അവിടുത്തെ പ്രസിഡന്റ് വരെ ആയിട്ടുള്ള ചരിത്രം നമുക്കറിയാം. സിംഗപ്പൂർ പ്രസിഡന്റ് കണ്ണൂരുകാരനായിട്ടുള്ള മലയാളിയാണ്. അപ്പൊ അതുപോലെ വേറെ ആൾക്കാരും പല രാജ്യങ്ങളിലും പോയിട്ട് രാജ്യത്തിന്റെ ഭരണാധികാരം കൈയേറ്റിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ സംസ്കാരം കൊണ്ടും ധർമ്മം കൊണ്ടുമാണ് മുന്നേറിയത് എന്ന് ഓർക്കണം. ഒരിക്കലും അപമര്യാദയുടെയും ധിക്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും പുതിയ ഭാഷ ലോകരംഗത്ത് ചിലവാകുകയില്ല. അത് നമുക്ക് തന്നെ ദോഷം വരുത്തി വെക്കും. അതുകൊണ്ട് തീർച്ചയായും മര്യാദയും മാന്യതയും ലോകത്തെ മുഴുവൻ പുലർത്താൻ മലയാളി ശ്രദ്ധിക്കുന്നത് മലയാളിക്ക് തന്നെ ഭാവിയിൽ ഗുണം ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ഇത്തരം സംഭവങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.